harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശനിയുടെ വക്രസ്ഥിതിയെ കുറിച്ചാണ്. 2025 ജൂലൈ മാസം 15-ാം തീയതി മുതൽ നവംബർ മാസം 30-ാം തീയതി വരെയുള്ള 140 ദിവസം ശനിഗ്രഹം മീനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനമുള്ള സമയമാണ്. അതായത് 11-ാം ഭാവത്തിന്റെ അധിപൻ കൂടിയായിരിക്കുന്ന ആ വ്യാഴം ധനസ്ഥാനമായ രണ്ടാമിടത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ശനി 11-ാമിടത്താണ് സ്ഥിതി ചെയ്യുന്നത്, ഉപജയസ്ഥാനം. അങ്ങനെയുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ, ആ സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വളരെ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിന് യോഗമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന, കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. പൊരുത്തം നോക്കുവാനായാലും ജോലിക്കാര്യമായാലും വിവാഹകാര്യമായാലും ഒക്കെ ഗ്രഹനില സഹിതം അയക്കുന്നതുമാണ്. ഇടവം രാശി അത് ശനിസ്ഥിത രാശിയുമായിട്ട് നോക്കുമ്പോൾ ശനിയുടെ സ്ഥിതി ചെയ്യുന്ന രാശിയുടെ മൂന്നാം ഭാവമാണ്. ശനിക്ക് ഈ ഇടവം രാശിയിലേക്ക് പൂർണ്ണ ദൃഷ്ടിയാണ് ഉള്ളത് 2.5 കൊല്ലത്തെ. അങ്ങനെയുള്ള ശനി വക്രത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. മൂന്നിലേക്ക് ശനി ദൃഷ്ടി ചെയ്യും. ദൃഷ്ടിയും സ്ഥിതിയും ഏതാണ്ട് ഒരുപോലെ തന്നെ പവർഫുള്ളാണ്. അങ്ങനെ നോക്കുമ്പോൾ ശനിയുടെ കാഠിന്യം ഉള്ള ഒരു രാശിക്കാരാണ് കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും rohini മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും. ഈ നക്ഷത്രക്കാർക്ക് ഈ ശനിയുടെ വക്രസ്ഥിതി കൊണ്ട് ആരോഗ്യപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് എങ്കിൽ അതിൽ നിന്ന് ഒരു ഡെവലപ്പ്, ഒരു നല്ല ഡോക്ടറെ കണ്ടെത്തുന്നതിനും ചികിത്സ ഫലിക്കുന്നതിനും രോഗം ഭേദമാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെ ഒരു ശ്രേയസ്സും യശസ്സും വന്നിച്ച് ഒരു കരുതലെടുക്കുക. ശനിയുടെ വക്രസ്ഥിതി കഴിയുമ്പോൾ വീണ്ടും ശനി പൂർണ്ണമായ ദൃഷ്ടിയും അതിൻ്റെതായ ദോഷങ്ങളും അനുഭവിക്കാൻ ഇരിക്കുവാൻ ഇപ്പോൾ ചില മുൻകരുതലെടുക്കാം. കടങ്ങൾ വരാതെ നോക്കാം. കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. അധിക കടങ്ങൾ ബാധ്യതകളൊക്കെ വരുന്ന പുതിയ സംരംഭങ്ങൾ ഏർപ്പെടാതിരിക്കുക.
സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും ഒക്കെ സഹായത്തിനുണ്ടാകും. അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുക തന്നെ ചെയ്യും ഈ രാശിക്കാർക്ക്. എന്നാൽ ആ വന്നു ചേരുന്ന ധനം എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത് എന്ന് അറിയാൻ വയ്യാതെ വിഷമിച്ച് അത് വലിയ നഷ്ടത്തിലും ഒക്കെ ചെന്ന് അവസാനിക്കുന്ന സ്ഥിതി ഉണ്ടാകരുത്. വന്നു ചേരുന്ന ധനം പിടിച്ച് ചിലവാക്കുകയും അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയും ചെയ്താൽ ശനിയുടെ ദോഷങ്ങൾ അധികം ബാധിക്കുകയില്ല. അധിക ലാഭത്തിന് വേണ്ടിയിട്ട് കൂടുതൽ മറ്റുള്ള സുഹൃത്തുക്കളുടെയോ മറ്റോ കുത്സിത ബുദ്ധിക്കാരുടെയും പിടിയിൽ അകപ്പെട്ട് ധനം നഷ്ടപ്പെടുവാൻ സൂചനയുണ്ട് ഈ ശനിയുടെ കാലഘട്ടങ്ങൾ. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഓരോരുത്തരും. നിയമപരമായിട്ട് പ്രശ്നങ്ങളിൽ ചെന്നുപെടുക, അത് ചിലപ്പോൾ മനസ്സറിയാത്ത കാര്യത്തിനായിരിക്കാം. ഒരു കാര്യവുമില്ലാതെ മനസ്സ് വിഷമിച്ച് പോകുന്ന ആൾക്കാരെ എനിക്കറിയാം ധാരാളം. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം. ഒരു പക്ഷേ മനസ്സറിയാത്ത പല കാര്യങ്ങൾക്കും ഈ നക്ഷത്രക്കാര് ദുഃഖങ്ങൾ അനുഭവിക്കുന്നു, മറ്റുള്ളവരുടെ പഴി കേൾക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാകാം. അത് മനസ്സിലാക്കി അത് കാലം അത് സത്യം തെളിയിക്കും. അവരവരുടെ നിരപരാധിത്വം തെളിഞ്ഞ് നല്ല രീതിയിൽ മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കും. ആരെയും അധികം കണ്ണുമടച്ച് വിശ്വസിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ വായ്പ കൊടുക്കുന്നതും വാങ്ങുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. സാമ്പത്തിക ഇടപാടുകൾ, സ്ത്രീകളൊക്കെ ധാരാളമായിട്ട് വൻ തുകയുടെ ഇടപാടുകൾ നടത്തുമ്പോൾ അത് വളരെ അധികം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് നല്ല വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും ആ കൂടെ തന്നെ അലസത ഒരു പ്രധാന ഘടകമാണ്. അന്നന്ന് പഠിക്കേണ്ട പാഠങ്ങൾ അന്നന്ന് പഠിക്കാതെ നാളത്തേന് മാറ്റി വെച്ചാൽ അത് നാളത്തേനും പിന്നെ മറ്റന്നാളത്തേനും കൂടി ആകുമ്പോൾ സാധിക്കാതെ വരും. അതിനാണ് അലസത എന്ന് പറയുന്നത്. ഒന്നും പിന്നെ ബുദ്ധിയിൽ കയറാതെ വരും. അങ്ങനെ വരരുത്. മുൻപോട്ട് പോവുക, വിജയം ഉറപ്പായും ലഭിക്കും. പ്രധാനമായിട്ട് ദമ്പതികളായിട്ടുള്ളവർക്ക് വളരെ അഭിവൃദ്ധിയും ശോഭനവുമായ ഒരു സമയമാണ്. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുവാനും യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയമാണ്. ചൊവ്വായുടെ രാശി സ്ഥിതി കൊണ്ടും ഒക്കെ അങ്ങനെയാണ് വരാൻ പോകുന്ന ദിവസങ്ങൾ ഉണ്ടാകുക. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം പരസ്പരം. അതായത് ശനി വക്രത്തിലൊക്കെ സഞ്ചരിച്ച് ഇരിക്കുന്ന കാലമാണ്, ദൈവാധീനം പൂർണ്ണമായിട്ടും ഉള്ളതാണ്. എന്നിരുന്നാലും ഏതെങ്കിലും തരത്തിൽ കുടുംബത്ത് ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. കേതുവാണ് കുടുംബത്തെ സൂചിപ്പിക്കുന്ന നാലാമിടത്ത് സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ജാഗ്രത പാലിക്കുക.
തൊഴിൽ രംഗത്ത് വളരെ സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ വിജയങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് വിജയിക്കുന്നതിനും മറ്റുള്ള സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും സപ്പോർട്ട് കിട്ടുന്നതിനും ഒക്കെ സൂചനയുണ്ട്. സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ് അത്. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരായാലും മറ്റ് വ്യാപാര വിപണനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരായാലും അതുമല്ല മെഡിക്കൽ രംഗമായാലും IT മേഖലകളിലായാലും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിക്കായാലും ഹോം നേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരായാലും കലാകാരന്മാരായിരിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവർക്കും അങ്ങനെ നിരവധി അനവധിയായ ആൾക്കാർക്ക് ഈ രാശ്യാധിപൻ കൂടിയായ ശുക്രന്റെ സ്ഥിതി കൊണ്ടും ഒക്കെ ഉത്തമമായിരിക്കുന്ന സമയമാണ് 140 ദിവസം വരിക. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായിട്ട് അവരവരാൽ കഴിയാവുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്യുക. ശ്രദ്ധ, ക്ഷമ, വിട്ടുവീഴ്ച, അതുപോലെ തന്നെ ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശ്രേയസ്കരമാണ്. ദോഷങ്ങളൊക്കെ മാറും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.